നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചില കാഴ്ചകൾ കണ്ണിനെ ഈറനണിയിക്കും, ചില വാക്കുകൾ മനസ്സിനെ മുറിവേൽപ്പിക്കും, ചില മാറ്റങ്ങൾ ജീവിതത്തിന്റെ താളം തെറ്റിക്കും. ഇതിനെല്ലാം കാരണം ചിലരിൽ നമ്മൾ അമിതമായ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ്. ഒരു പരിധിക്കപ്പുറം ആർക്കും ആരും ആരുമല്ല എന്നോർക്കുക. നടൻ ശിവാജി ഗണേശന്റെ മരണശേഷം മക്കൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനം കോടതി കയറിയിരിക്കുകയാണ്. അതിലേക്ക് വഴിതെളിച്ച കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഫാസിൽ സംവിധാനം ചെയ്ത വർഷം പതിനാറ് എന്ന തമിഴ് സിനിമ തമിഴ്നാട്ടിലെ ടി കെ എന്ന ഏരിയ, അതായത് തിരുനെൽവേലി, കന്യാകുമാരി, അവിടെയും കേരളത്തിലും ഞാനായിരുന്നു ആ ചിത്രം വിതരണം ചെയ്തിരുന്നത്. ഇതേക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. ആ സമയത്ത് സൂപ്പർ ഗുഡ് ചൗധരി സാറിന്റെ ഓഫീസിൽ വെച്ച് ശരത്ചന്ദ്രൻ എന്ന ഒരു മീഡിയേറ്റർ എന്നോട് ആവശ്യപ്പെട്ടു, ഒരു ചെറിയ പടമുണ്ട്, പ്രഭു നായകനായ ചിന്നത്തമ്പി എന്ന പടം, അതിന്റെ കേരളത്തിലെ വിതരണാവകാശം നിങ്ങൾ ഏറ്റെടുക്കണം. വളരെ തുച്ഛമായ ഒരു എമൗണ്ടാണ് അതിന് അദ്ദേഹം ആവശ്യപ്പെട്ടത്, ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം. പിന്നീട് അദ്ദേഹം ആ ചിത്രത്തിലെ പാട്ടിന്റെ ഏതാനും കാസറ്റുകളും അതിന്റെ ഫോട്ടോ കാർഡുകളും എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. എനിക്ക് പടം കാണുവാനായി അവർ ഒരു പ്രൊജക്ഷനും അറേഞ്ച് ചെയ്തു. എന്നാൽ ആ ദിവസം എനിക്ക് പോകാൻ സാധിച്ചില്ല. എനിക്ക് പകരം പ്രൊഡക്ഷൻ മാനേജർ റോയിയാണ് ഞാൻ അയച്ചത്. എന്തായാലും പടമെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന ഒരു ഡിസ്ട്രിബ്യൂഷൻ മാനേജറെ വിളിച്ച് ഞാൻ വിവരം പറഞ്ഞു. ഒരു തമിഴ് പടം കൂടി ഞാൻ എടുക്കുകയാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആർട്ടിസ്റ്റ് ആരാണെന്ന്. പ്രഭുവാണ് നായകനെന്ന് പറഞ്ഞപ്പോൾ ഉടൻ മറുപടി വന്നു, അയ്യോ സാറേ, പ്രഭുവിന്റെ പടമൊന്നും കയറി എടുത്തേക്കല്ലേ, ഇവിടെ കളിക്കാൻ തിയേറ്റർ ഒന്നും കിട്ടില്ല. അദ്ദേഹം അപ്പോൾ പറഞ്ഞത് ശരിയായിരുന്നു. പ്രഭുവിനെ ആ സമയത്ത് കേരളത്തിൽ അത്രത്തോളം അറിയപ്പെടില്ലായിരുന്നു. ഇത് കേട്ട് ഞാൻ ആ ഡീലിൽ നിന്ന് ഒഴിഞ്ഞപ്പോൾ മീഡിയേറ്റർ ശരത്ചന്ദ്രൻ എന്നോട് വീണ്ടും പറഞ്ഞു, നിങ്ങൾ പകുതി പണം മുടക്കിയാൽ മതി, ബാക്കി പകുതി ഞാൻ മുടക്കാം. അങ്ങനെ പലതും പറഞ്ഞ് എന്നെ ഒരുപാട് നിർബന്ധിച്ചു. എന്നാൽ ആലപ്പുഴ മാനേജർ പറയുന്നു, ഒരു കാരണവശാലും അതെടുക്കരുതെന്ന്. ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് അതിൽ നിന്നും പിന്മാറി. വിനാശകാലെ വിപരീത ബുദ്ധി എന്നല്ലാതെ എന്തു പറയാൻ. ആ പടം കേരളത്തിൽ സർവകാല റെക്കോർഡും ഭേദിച്ച് സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. കേരളമെങ്ങും ചിന്നത്തമ്പിയിലെ പാട്ടുകൾ അലയടിച്ചു. നിരവധി കോടികൾ ആ ചിത്രം കേരളത്തിൽ നിന്നും വാരിക്കൂട്ടി. ഒരുപക്ഷെ അന്ന് ആ ചിത്രം ഞാൻ എടുത്തിരുന്നെങ്കിൽ എന്റെ ജീവിതം തന്നെ അടിമുടി മാറിപ്പോയേനെ. ജീവിതത്തിൽ ഇപ്രകാരം പലപ്പോഴും ഭാഗ്യം കൈവെള്ളയിൽ കൊണ്ടുവച്ച് തന്നാൽ അതിനെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, വിധിയെ പഴിക്കാമെന്ന് മാത്രം. പ്രഭു എന്ന നടൻ ചിന്നത്തമ്പിക്ക് മുൻപ് കുറച്ച് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ചിന്നത്തമ്പിയുടെ റിലീസോടുകൂടി പ്രഭുവിന്റെ കരിയറിന് വൻ കുതിപ്പാണുണ്ടായത്. പ്രഭുവിന് നിന്ന് തിരിയാൻ സമയമില്ലാത്ത അവസ്ഥ സംജാതമായി. വർഷം പതിനാറിന്റെ വൻപിച്ച വിജയത്തിന് ശേഷം സംവിധായകൻ ഫാസിൽ റാംജി റാവു സ്പീക്കിംഗ് എന്ന മലയാള ചിത്രം തമിഴിലേക്ക് റീമേക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അതിലേക്ക് വേണ്ടി പ്രഭുവിന്റെ ഡേറ്റ് ചോദിച്ചപ്പോൾ പ്രഭു മറ്റൊരു ചിത്രത്തിന് കൊടുത്തിരുന്ന ഡേറ്റ് അവരെ കൊണ്ട് മാറ്റി വെപ്പിച്ച ശേഷമാണ് ഫാസിലിന് ഡേറ്റ് കൊടുത്തത്. ഫാസിൽ ചിത്രത്തിൽ അഭിനയിക്കുവാനുള്ള അതിയായ മോഹമായിരുന്നു അതിനുള്ള കാരണം. അരങ്ങേറ്റ വേളൈ എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. അരോമ മണിയായിരുന്നു അതിന്റെ നിർമ്മാതാവ്. ആലപ്പുഴയിലായിരുന്നു അതിന്റെ ചിത്രീകരണം. പ്രഭു അന്ന് താമസിച്ചിരുന്നത് ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോയിലെ നസീർ കോട്ടേജിലായിരുന്നു. പ്രഭുവിന്റെ മറ്റുള്ളവരോടുള്ള വിനയവും എളിമയും പെരുമാറ്റവും ഒക്കെ ഞാൻ കണ്ടത് ആലപ്പുഴയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തെരുവിൽ വെച്ച് നടത്തുന്ന പൂജയെടുപ്പ് ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാമോ എന്ന് പ്രഭുവിനോട് ചോദിക്കുന്നു. അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആട്ടോ തൊഴിലാളികളുടെ ക്ഷണം സ്വീകരിക്കുന്നു. ആ ആഘോഷ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുകയും പരിപാടി കഴിഞ്ഞ് പോകാൻ നേരത്ത് അവർക്ക് ഒരു പതിനായിരം രൂപ സംഭാവന നൽകുകയും ചെയ്തു. നമ്മുടെ ഇവിടുത്തെ താരങ്ങളാണെങ്കിൽ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കില്ല. അഥവാ പങ്കെടുക്കുകയാണെങ്കിൽ എത്ര രൂപ തരുമെന്ന് ആദ്യമേ ചോദിക്കും. അരങ്ങേറ്റ വേള എന്ന ചിത്രത്തിൽ ഫാസിൽ വലിയൊരു മാറ്റം വരുത്തി. റാംജി റാവുവിലെ മുകേഷിന്റെ കഥാപാത്രത്തിന് മാറ്റം വരുത്തി. ആ കഥാപാത്രത്തെ പെണ്ണാക്കി മാറ്റി. ആ കഥാപാത്രം ചെയ്തത് രേവതിയായിരുന്നു. അതോടെ ആ പടത്തിന്റെ തലവര തന്നെ മാറി മറിഞ്ഞു. കേരളത്തിൽ സൂപ്പർ ഹിറ്റായി റെക്കോർഡ് വിജയം നേടിയ പടം തമിഴ്നാട്ടിൽ മൂക്കും കുത്തി വീണു, ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. എന്നാൽ നിർമ്മാതാവായ അരോമ മണി റിലീസിന് മുമ്പ് പടം ഔട്ട്റേറ്റ് വിൽപ്പന നടത്തിയതിനാൽ അദ്ദേഹത്തിനത് ലാഭക്കച്ചവടമായിരുന്നു. പിന്നീട് പ്രഭു മലയാളത്തിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി. ചിന്നത്തമ്പിക്ക് ശേഷം ഖുഷ്ബു പ്രഭു പല ചിത്രങ്ങളിലും നായിക നായകന്മാരായി ഒന്നിച്ചഭിനയിച്ചു. അതോടുകൂടി അവർ വളരെ അടുത്ത സുഹൃത്തുക്കളായി മാറി. തമിഴ്നാട് സിനിമാ വാർത്തകളിൽ ഇവരെക്കുറിച്ചുള്ള നിറം പിടിച്ച ഗോസിപ്പുകൾ കൊണ്ട് നിറഞ്ഞു. അത് പ്രഭുവിന്റെ കുടുംബജീവിതത്തിൽ ഉലച്ചിലുകൾക്ക് വഴിതെളിച്ചു. ഈ വാർത്തകളെല്ലാം ശിവാജി ഗണേശന്റെ കാതിലുമെത്തി. ഒടുവിൽ അദ്ദേഹം ഇടപെട്ടാണ് ഇതിനൊരു അന്ത്യം കുറിച്ചത്. ശിവാജി ഗണേശന് നാല് മക്കളാണുള്ളത്. രണ്ടാണും രണ്ട് പെണ്ണും. രാംകുമാർ, പ്രഭു, ശാന്തി, തേൻമൊഴി. തമിഴ് ചലച്ചിത്ര രംഗത്തെ ഒരു ഐതിഹാസിക നടനായിരുന്നല്ലോ ശിവാജി ഗണേശൻ. നടികർ തിലകം, ഷെവലിയാർ എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വിളിപ്പേരുകൾ. ഒരു നാടകത്തിൽ ഛത്രപതി ശിവജിയുടെ കഥാപാത്രത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ചു. അതോടുകൂടി അദ്ദേഹത്തിന്റെ പേരിന് മുൻപിൽ ശിവാജി എന്ന വിളിപ്പേര് ചേർക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ അഭിനയം ഓവർ ആക്ടിംഗ് ശൈലിയാണെങ്കിലും കാഴ്ചക്കാർക്ക് അത് ഓവറായി തോന്നില്ല. അദ്ദേഹത്തിന്റെ ഡയലോഗ് പ്രസന്റേഷൻ അതിശക്തമാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്ന സിനിമയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കട്ടബൊമ്മൻ എന്ന നാടുവാഴി പറയുന്ന തീപ്പൊരി ഡയലോഗുകൾ കാലങ്ങൾ ഇത്ര പിന്നിട്ടിട്ടും ഇന്നും തമിഴ് മക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ജാക്സൺ ദൊരെ എന്ന വെള്ളക്കാരൻ കട്ടബൊമ്മനോട് വയലിൽ നെല്ല് വിളയിച്ചതിനുള്ള നികുതി പണം ചോദിക്കുമ്പോൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്. കിസ്തി തിറൈ വറി വട്ടി, വാനം പൊഴിகிறது ഭൂമി വിളகிறது ഉനക്കേൻ കൊടുപ്പത് കിസ്തി, எங்களோடு வயலுக்கு வந்தாயா ஏற்றம் നീർവാഴ്ചി നെടുവയൽ നിറയെ കണ്ടായ, നാട്ടുനട്ടായ, കളை പറിത്തായ, കഴനിവാൾ ഉഴവവർക്ക് കഞ്ചിക്കലം ചുമந்தாയ, அங்கே கொஞ்சி விளையாடும் பெண்குல பெண்களுக்கு மஞ்சள் அரைச்சு பணி புரிந்தாயா, அல்லது நீ மாமனா மச்சானா? மானம் கெட்டவனே, எதுக்கு கேட்கிறா திரை, யார கேட்கிறா வரி? രാജ്യസ്നേഹം പേറുന്ന ധീരതയുടെ ഈ ഡയലോഗുകൾ കാലാതീതമായി ഓർക്കപ്പെടേണ്ടതാണ്. കട്ടബൊമ്മൻ സായിപ്പിനോട് ചോദിക്കുന്നത് നികുതി, കപ്പം, പലിശ. മഴ പെയ്യുന്നു, നെല്ല് വിളയുന്നു, അതിന് നിനക്കെന്തിനാണ് ഞങ്ങൾ കിസ്തി തരേണ്ടത്, അതായത് നികുതി തരേണ്ടത്? ഞങ്ങളുടെ കൂടെ നീ വയലിൽ വന്ന് പണിയെടുത്തോ, ജലസേചനം നടത്തിയോ, ഞാറ് നട്ടോ, കള പറിച്ചോ, അവിടെ ജോലിയെടുക്കുന്നവർക്ക് കഞ്ഞിയും ചുമന്നു കൊണ്ടുവന്നോ? അതുമല്ല ഞങ്ങളുടെ സ്ത്രീകൾക്ക് നീ മഞ്ഞളരച്ചു കൊടുത്തോ? അത് മാത്രമല്ല നീ ഞങ്ങളുടെ മാമനാണോ മച്ചാനാണോ? മാനം കെട്ടവനെ, പിന്നെ നീ എന്തിനാണ് ഞങ്ങളോട് നികുതി ചോദിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ തിയേറ്ററിൽ മുഴങ്ങിക്കേട്ട ഈ ഡയലോഗുകൾ ആത്മാഭിമാനമുള്ള ഓരോ ഇന്ത്യക്കാരനും ഇന്നും പ്രചോദനം നൽകുന്നതാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഒരു സിനിമാ താരത്തിനും ഇല്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയ ചരിത്രമാണ് ശിവാജി ഗണേശനുള്ളത്. ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തെ പ്രതിപാദിക്കുന്ന ഡി എം കെ എന്ന രാഷ്ട്രീയ കക്ഷിയിലായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തുടക്കം. അവിടെ നിന്നും നേരെ തമിഴ്നാട് നാഷണൽ പാർട്ടിയിലേക്ക്, പിന്നീട് കോൺഗ്രസിലേക്ക്. കോൺഗ്രസിൽ ഇന്ദിരാഗാന്ധിയുമായി ഇടഞ്ഞ് എസ്റ്റാബ്ലിഷ്മെന്റ് കോൺഗ്രസിൽ പ്രവർത്തിച്ചു. ആ പാർട്ടി പിന്നീട് ജനതാ പാർട്ടിയിൽ ലയിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ വീണ്ടും തിരിച്ച് കോൺഗ്രസിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രാജ്യസഭാ അംഗമായി. എന്നാൽ തമിഴ്നാട്ടിലെ ചില കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ അകറ്റി നിർത്തി എന്ന ആക്ഷേപം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം കോൺഗ്രസ് വിട്ടു. പിന്നീട് അദ്ദേഹം സ്വന്തമായി ഒരു പാർട്ടി തുടങ്ങി, തമിഴ് പ്രോഗ്രസീവ് ഫ്രണ്ട്. തെരഞ്ഞെടുപ്പിൽ അൻപത് സീറ്റുകളിൽ മത്സരിച്ചുവെങ്കിലും അദ്ദേഹം ഉൾപ്പെടെ എല്ലാവരും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അതും ക്ലച്ച് പിടിക്കാതായപ്പോൾ തന്റെ പാർട്ടി പിരിച്ചുവിട്ട് വി പി സിംഗിന്റെ ക്ഷണപ്രകാരം ജനതാദളിലേക്ക് ചേക്കേറി. എന്നാൽ രാജീവ് ഗാന്ധിയുടെ മരണശേഷം ജനതാദൾ പരാജയമായതോടുകൂടി അദ്ദേഹം രാഷ്ട്രീയം എന്നേക്കുമായി ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഇത്തരം കുരുക്കുപിടിച്ച രാഷ്ട്രീയ ചരിത്രം പറയുമ്പോഴും സിനിമയിൽ അദ്ദേഹം സജീവമായി നിലകൊണ്ടിരുന്നു. രാഷ്ട്രീയം സിനിമാ ജീവിതത്തെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. അദ്ദേഹം അവസാനമായി അഭിനയിച്ച പടയപ്പ എന്ന ചിത്രം അദ്ദേഹം ആദ്യം അഭിനയിച്ച പരാശക്തി എന്ന സിനിമ പോലെ തന്നെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എഴുപത്തിനാലാമത്തെ വയസ്സിൽ ആ ഇതിഹാസം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ശിവാജി ഗണേശൻ മദ്രാസിലെ ഫോഗ് റോഡിൽ ഒരു കൂറ്റൻ ബംഗ്ലാവ് നിർമ്മിച്ചിരുന്നു, അന്നയില്ലം. അതിലെ ഓരോ ഇഷ്ടികകളും അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ വിലയായിരുന്നു. നേരായ മാർഗത്തിലൂടെ സമ്പാദിച്ച പണം. അദ്ദേഹത്തിന്റെ കാലശേഷം ഈ ബംഗ്ലാവിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ആൺമക്കൾ തമ്മിൽ കോടതിയിൽ കേസ് നടക്കുകയാണ്. അന്നയില്ലം ജപ്തി ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത തമിഴ്നാടിലെങ്ങും പരന്നു. പ്രഭുവിന്റെ സഹോദരൻ റാംകുമാറിന്റെ മകനും ഭാര്യയും ചേർന്ന് സിനിമ നിർമ്മാണത്തിനെടുത്ത വായ്പ തിരിച്ചടക്കാത്തതിന്റെ കേസിൽ പ്രഭു മദ്രാസ് കോടതിയിൽ ഹാജരായി. അന്നയില്ലം എന്ന ബംഗ്ലാവ് സഹോദരങ്ങൾ തമ്മിലുള്ള ധാരണ പ്രകാരം തനിക്ക് അവകാശപ്പെട്ടതാണെന്നും മറ്റുള്ളവരുടെ കടബാധ്യത തനിക്ക് ഏറ്റെടുക്കാനാവില്ലെന്നും പ്രഭു കോടതിയെ ബോധിപ്പിച്ചു. കോടതി പ്രഭുവിനോട് ആരാഞ്ഞു, താങ്കളുടെ സഹോദരനല്ലേ രാംകുമാർ, ഒരുമിച്ചല്ലേ ജീവിക്കുന്നത്? വായ്പ തിരിച്ചടച്ചതിന് ശേഷം രാംകുമാറിൽ നിന്നും തുക തിരിച്ചു വാങ്ങിയാൽ പോരെ? അതിന് പ്രഭു പറഞ്ഞ മറുപടി, രാംകുമാർ പലരിൽ നിന്നും ഇതുപോലെ പണം കടം വാങ്ങിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ കടബാധ്യത ഏറ്റെടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. പണമാണല്ലോ സ്നേഹബന്ധത്തിന്റെയും രക്തബന്ധത്തിന്റെയും ഒക്കെ അടിത്തറ. ശിവാജി ഗണേശൻ ജീവിച്ചിരുന്നപ്പോൾ മക്കൾക്ക് വേണ്ടി അവരുടെ ഭാവി സുരക്ഷിതമാക്കുവാനും അവർ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുവാനായി വേണ്ടതെല്ലാം കരുതി വെച്ചു. അവർ എന്നും സ്നേഹത്തോടെ ഒത്തൊരുമയോടുകൂടി ഒരാൾ മറ്റൊരാൾക്ക് തണലാകുമെന്ന വിശ്വാസത്തോടെ അദ്ദേഹം കടന്നുപോയി. എന്നാൽ ആ വലിയ മനുഷ്യന്റെ കണക്കുകൂട്ടലുകളെ ആകെ തെറ്റിച്ചുകൊണ്ട് മക്കൾ സ്വത്തിന്റെയും പണത്തിന്റെയും പേരിൽ വൈര്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കോടതി കയറി ഇറങ്ങുകയാണ്. ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളിലൂടെ ഇവർക്ക് ഇവരുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വാതിൽ വീടിനേക്കാൾ ചെറുതാണ്, വാതിലിനേക്കാൾ ചെറുതാണ് പൂട്ട്, പൂട്ടിനേക്കാൾ ചെറുതാണല്ലോ താക്കോൽ. എന്നാൽ ആ ചെറിയ താക്കോൽ വീട് മുഴുവൻ സംരക്ഷിക്കുവാനും തുറക്കുവാനും ഉപയോഗിക്കുന്നു. അതുപോലെ ചെറിയ ചിന്തകൾക്ക് വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.